ഈന്തപ്പഴവും ചെറിയുള്ളിയൊക്കെ എത്രയോ തവണ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇന്നിവിടെ കാണിക്കാൻ പോകുന്ന ഈ ഒരു ഐറ്റം നിങ്ങൾ മനസ്സിൽ പോലും ചിന്തിച്ചിട്ടുണ്ടാവത്തില്ല. അപ്പോൾ ഒരുപാട് സമയം കളയാനില്ലാത്തതുകൊണ്ട് തന്നെ ഒരര കിലോ ചെറിയുള്ളി തൊലിയൊക്കെ കളഞ്ഞ് നല്ലതുപോലെ മൂന്നാല് വട്ടം കഴുകിയെടുത്ത ഒരു കുക്കറിൻ്റെ ഉള്ളിലോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കുക. കൂടെ തന്നെ ഒരു പതിനഞ്ച് ഈന്തപ്പഴം കുരു കളഞ്ഞതും ഒരു തേങ്ങയുടെ പാൽ കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് മൂടി വെച്ച് അടച്ചു കൊടുത്ത് മൂന്ന് വിസിൽ ഹൈ ഫ്ലെയിമിൽ അങ്ങോട്ട് അടുപ്പിച്ചങ്ങോട്ട് എടുക്കണം. അപ്പോഴത്തേക്കിന് ആ ഈന്തപ്പഴവും ചെറിയുള്ളിയൊക്കെ ഒന്ന് വെന്ത് വരും. അതിനുശേഷം സ്റ്റവ് ഓഫ് ആക്കിയിട്ട് ആ പ്രഷർ ഒന്ന് പോകാനായിട്ട് വെക്കാം. ഈ സമയത്ത് വെറുതെ ഇരിക്കേണ്ട, ഒരു പാനിനകത്തിലോട്ട് മുക്കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും അര ടീസ്പൂൺ അയമോദവും കൂടെ ചേർത്ത് കൊടുത്ത് ചെറിയ തീയിലിട്ടിട്ട് ഇതിനെ ഒന്ന് വറുത്തങ്ങോട്ടെടുക്കണം. വറക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും ആ താഴെ കാണുന്ന ലൈക്കും ഷെയറും ചെയ്യാനായിട്ട് മറന്നു പോകരുത്. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. ഇതൊന്ന് തണുത്ത് വന്നിട്ട് മിക്സിയുടെ ഒരു വലിയ ജാറിനകത്തോട്ട് ഇത് രണ്ടും കൂടി ഇട്ട് കൊടുക്കുക. പത്ത് ഏലക്ക കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി എൺപത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് ശർക്കര പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് പ്രത്യേകം പാക്കറ്റിൽ ശർക്കര പൊടി കിട്ടാറുണ്ട്, അത് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്ത് അങ്ങോട്ട് കഴിയുമ്പോഴത്തേക്കിനും എന്താ ഈ ഒരു പരുവത്തിലായിരിക്കും കിട്ടുന്നത്. ആ ഇട്ട് കൊടുത്തേക്കുന്ന ഏലക്കയൊക്കെ നല്ലതുപോലെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ പ്രഷർ പോകാനായിട്ട് വെച്ചിട്ടുള്ള ഈന്തപ്പഴവും ചെറിയുള്ളിയൊക്കെ നല്ലതുപോലെ പ്രഷർ പോയി തണുത്ത് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ആ ഒരു തേങ്ങാപ്പാലൊക്കെ വെന്താണ്, അത് മൊത്തത്തിൽ ഇതിനകത്തിലോട്ട് അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. നല്ലതുപോലെ അങ്ങോട്ട് ബ്ലെൻഡ് ചെയ്തെടുത്ത് കഴിയുമ്പോഴത്തേക്കിനും എന്താണ്ട് ഈ ഒരു പരുവത്തിലായിരിക്കും കിട്ടുന്നത്. ഇപ്പം തന്നെ ഇത് കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റാണ്. പക്ഷേ ഇങ്ങനെ കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി വിജയിക്കത്തില്ല. ഇനി ഇതിൻ്റെ മർമ്മപ്രധാന പരിപാടിയിലേക്ക് കടക്കാനായിട്ട് പോകണം. അതിനായിട്ടൊരു പാനെടുത്ത് അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്ത് മെൽറ്റായിട്ട് വരുമ്പോൾ ഇപ്പം നമ്മൾ ബ്ലെൻഡ് ചെയ്ത് വെച്ചേക്കുന്ന ഈന്തപ്പഴം ചെറിയുള്ളിയുടെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിനകത്തോട്ട് അങ്ങോട്ട് ഒഴിച്ച് അങ്ങോട്ട് കൊടുക്കണം അങ്ങോട്ട്. ഇപ്പം നമ്മൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ചിലർക്കെങ്കിലും പിടികിട്ടിക്കാണും. നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ലേഹ്യമാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ തീ വളരെ കുറഞ്ഞ തീയിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. കാരണം അതിനകത്തുള്ളിൽ വെള്ളമയമുണ്ട്, അതുകൊണ്ട് ഇതിങ്ങനെ പൊട്ടിത്തെറിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ദേഹത്ത് വീഴാനായിട്ട് സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ തവി ഉപയോഗിച്ചിട്ട് ഇതിനെ നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇളക്കുമ്പോൾ തടിത്തവി തന്നെ ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കിനും അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി അങ്ങോട്ട് വരും. ഇനി ഇതിൻ്റെ പാകം എങ്ങനെയാണ് അറിയുന്നതെന്നുള്ളത് പറഞ്ഞുതരാം. ഇതുപോലെ തവി വെച്ച് വരയ്ക്കുമ്പോൾ ഇത് രണ്ടും പെട്ടെന്ന് കൂടിച്ചേരും. അങ്ങനെ വരാനായിട്ട് പാടില്ല. ചെറിയ തീയിലിട്ട് കുറച്ച് സമയം ഇളക്കി താണ്ട് ഈ ഒരു പരുവത്തിലെടുക്കുമ്പോഴത്തേക്കിനും ആ പാൻ്റെ സൈഡിലുള്ളതൊക്കെ ഇങ്ങനെ വിട്ടിങ്ങനെ വരും. എന്നിട്ട് നമ്മൾ താണ്ട് തവി വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് വരച്ച് കഴിയുമ്പോഴത്തേക്കിനുണ്ടല്ലോ അതിങ്ങനെ കൂടിച്ചേരാതെ പതുക്കെ ഇങ്ങനെ അങ്ങോട്ട് വന്ന് നിൽക്കും. ഇപ്പോൾ ഇത് കറക്റ്റായിട്ടുള്ള ലേഹ്യത്തിൻ്റെ പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി സ്റ്റവ് അങ്ങോട്ട് ഓഫ് ചെയ്ത് അങ്ങോട്ട് വെക്കാം. സ്റ്റവ് ഓഫ് ചെയ്ത് വെച്ചെന്ന് പറഞ്ഞാലും കുറച്ച് സമയം കൂടി ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈന്തപ്പഴ ഉള്ളി ലേഹ്യമാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. നമ്മുടെ ശരീരത്തിന് എന്തുമാത്രം ഗുണം കിട്ടുന്നൊരു ലേഹ്യമാണെന്നറിയോ? പഴയ ആളുകളൊക്കെ ഇതൊക്കെ കഴിച്ചിട്ടാണ് അവരുടെ ആരോഗ്യം അതേപോലെ ഇരുന്നിട്ടുള്ളത്. അപ്പോൾ അതാണ്ട് നോക്കിയാൽ ഇന്നത്തെ ആൾക്കാർക്കൊന്നും ഈ ലേഹ്യം തയ്യാറാക്കാനായിട്ട് ഭയങ്കര മടിയാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ചിലവ് കുറഞ്ഞ രീതിയിൽ ഈ ലേഹ്യം തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. ഇനി ഇത് കഴിക്കുന്നതിനൊരു ക്രമമുണ്ട്. വലിയ ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ രാവിലെയും വൈകിട്ടും ഓരോ ടേബിൾ സ്പൂൺ വീതം കഴിക്കാം. ചെറിയ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ രാവിലെയോ വൈകിട്ടോ ഏതെങ്കിലും ഒരു നേരത്തെ ഒരു ടേബിൾ സ്പൂൺ വെച്ച് കഴിച്ചാൽ മതി. അതേപോലെ തന്നെ പ്രസവശേഷമുള്ള ലേഡീസിന് ഇത് രണ്ട് നേരം കഴിച്ചു കഴിഞ്ഞാൽ അവരുടെ ആരോഗ്യം പഴയതുപോലെ തന്നെ വീണ്ടെടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു ലേഹ്യമാണ്.
ഇത്രയും നേരം കണ്ടിട്ട് നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോയ്ക്ക് നിങ്ങൾ താഴെ കാണുന്ന ലൈക്കും ഷെയറും തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും മനസ്സറിഞ്ഞൊന്ന് ലൈക്കും ഷെയറും ചെയ്തേക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിയേക്കണേ. താണ്ട് ഇങ്ങനെയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കഴിക്കാതിരിക്കാനായിട്ട് പറ്റും. എൻ്റെ പൊന്നടാവ് ഒന്നും പറയാനില്ല, കിടിലനായിട്ടാണ്. ഇതിലും മനോഹരമായിട്ടുള്ളൊരു കിടിലൻ കിട്ടുക്കാച്ച് വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.